ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ച് കരിക്കകം സ്വദേശി ദേവിദാസൻ. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്ന് ദേവിദാസൻ ജനം ടിവിയോട് പറഞ്ഞു. സഹോദരൻ ഹരികുമാർ ജോലി ചെയ്തതിന്റെ വേതനം വാങ്ങാനാണ് ശ്രീതു വന്നിരുന്നതെന്നും ദേവിദാസൻ പറഞ്ഞു.
രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ഇന്നലെ പോലീസ് ബാലരാമപുരം പോലീസ് കസ്റ്റഡിയിലെടുത്ത ശംഖുമുഖം ദേവീദാസൻ ആണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്താണ് നടന്നതെന്ന്. ചേട്ടാ,
ഈ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടല്ല പോലീസ് എന്നെ വിളിപ്പിച്ചത്. അതുമായിട്ട് ഇത് കണക്ട് ചെയ്യരുത്, അത് വേറെ സംഭവമാണ്. എന്നെ വിളിച്ചത് ഒരു പരാതി, ഈ മരണപ്പെട്ട കുട്ടിയുടെ അമ്മ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന്, ഒരു പരിഹാരം എന്നുള്ള നിലക്ക് അവരുടെ മുടി മുറിക്കാൻ ഞാൻ പ്രേരിപ്പിച്ചു. ഞാനങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. നാളിതുവരെ മുടി മുറിക്കുന്നത് ഒരു പരിഹാരമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതൊരു പരിഹാരമല്ല, അതൊരു വിശ്വാസമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇവരങ്ങനെ ഒരു ഉപദേശം ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുമില്ല. രണ്ട്, അവർക്ക് പല ഘട്ടങ്ങളിലായിട്ടൊരു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എന്നെ ഏൽപ്പിച്ചു. അത് ഞാൻ വസ്തു വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു, വാഹനം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ പൈസ വാങ്ങിച്ചതാണ്. ഞാൻ വസ്തുവിൻ്റെ ബ്രോക്കറോ വാഹനത്തിൻ്റെ ബ്രോക്കറോ അല്ല. നാളിതുവരെ അങ്ങനെ ജോലി ചെയ്തിട്ടില്ല. അങ്ങനെ ആ തരത്തിൽ ആരുടെ നിന്നും പൈസ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പോലീസ് അധികാരികളോട് പറഞ്ഞത്, അങ്ങനെ അവർ ഏതെങ്കിലും ഘട്ടത്തിൽ പൈസ തന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടാവും, അല്ലെങ്കിൽ ആ പൈസ ചോദിച്ചുകൊണ്ടുള്ള ഒരു മെസ്സേജെങ്കിലും ഉണ്ടാവണമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ ഞാൻ രണ്ട് ഫോണും അവിടെ ഏൽപ്പിച്ചു. ആ ഫോൺ നന്നായി പരിശോധിച്ചിട്ട് അതിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞു. ഇത് നൂറ് ശതമാനം കള്ളമായൊരു പരാതിയാണ്. അതായത് ഈ ജ്യോതിഷ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ എങ്ങനെ കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന, ഈ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ എങ്ങനെ കൊടുക്കാം, അതെങ്ങനെ വാർത്തയാക്കാം എന്ന് ചിന്തിക്കുന്ന ആരൊക്കെയോ എവിടെയൊക്കെയോ ഉണ്ടെന്നാണ് ഞാൻ ധരിക്കുന്നത്.
ഈ ശ്രീതുവിനെയും ശ്രീജിത്തിനെയും താങ്കൾക്ക് മുന്നേ അറിയാവുന്ന ആൾക്കാരാണോ?
ഈ ശ്രീതു അല്ലേ, ശ്രീതു എന്നല്ലേ കുട്ടിയുടെ പേര്? ആ, ഈ ശ്രീതുവിൻ്റെ സഹോദരൻ, ഇളയ സഹോദരൻ ഇവിടെ കോവിഡിന് മുമ്പ് കുറച്ചു കാലം സഹായിയായിട്ട് വന്നിരുന്നു. അപ്പോൾ മാസം തോറും ഈ പയ്യൻ്റെ ശമ്പളം വാങ്ങാനായിട്ട് ഈ ശ്രീതുവും ശ്രീതുവിൻ്റെ അമ്മയും ഇവിടെ വന്നിട്ടുണ്ട്. അത് ആ സമയത്ത് ഓരോ മാസവും അവരുടെ ശമ്പളം കൊടുത്തേക്കുകയും ചെയ്യും. അതിൽ നിന്ന് ഒരംശം മാറ്റിവെച്ച് ഒരു പതിനായിരം രൂപ ഞാൻ ഇവിടെ ടാക്സി സർവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇട്ടിരുന്നു. അതിൻ്റെ പാസ്ബുക്കും എൻ്റെ കയ്യിലുണ്ട്.
അത് കഴിഞ്ഞ് അയാളുടെ മനസ്സിന് ഒരു ചില വൈകല്യമുണ്ട്, പറഞ്ഞാൽ കേൾക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് കണ്ടിട്ട് അയാളെ ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഒഴിവാക്കുകയെന്ന് പറഞ്ഞാൽ ആ അച്ഛനമ്മമാരെ വിളിച്ചിട്ട് അവരുടെ ഒപ്പം വിടുകയാണ് ചെയ്തത്.
അപ്പോൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു വ്യക്തിയാണ് ഹരികുമാർ എന്നാണോ പറയുന്നത്?
അത് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ വിട്ടത് അയാളെ. കാരണം നിൽക്കുന്ന പോലെ പെട്ടെന്ന് പ്രകൃതം മാറും, അങ്ങനൊരു വൈകല്യം കണ്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അയാളെ ഡോക്ടറെ കാണിച്ചു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഞാൻ കൂടുതൽ തിരക്കാൻ പോയിട്ടില്ല. അതിനുശേഷം അയാൾ പല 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 പൂജാരിമാരുടെയും കൂടെ സഹായിയായിട്ട് പോയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഞാനതൊന്നും തിരക്കാറില്ല, അത് അങ്ങ് വിട്ടു. പിന്നെ കോവിഡിന് ശേഷം ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല.
ഈ മുപ്പത് ലക്ഷം ആ, താങ്കൾക്ക് നൽകി എന്ന് പറയപ്പെടുന്നുണ്ട്. ആ, അതെങ്ങനെയാണ്?
മുപ്പതല്ല മുപ്പത്തിയഞ്ച്. ഒരു പൈസ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഒരു പൈസ പോലും വാങ്ങിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അതാണ് ഇത് ഒരു തെറ്റായ ഒരു പരാതി കൊടുത്തതിലെന്തോ ദുരുദ്ദേശം ഉണ്ടാകാം. ഒരു ആറേഴ് മാസം മുമ്പ് ഈ പെൺകുട്ടിയും അവരുടെ രണ്ടാമത്തെ ഭർത്താവെന്ന് പറയുന്ന ആളും ഇവിടെ വന്നിരുന്നു. അപ്പോൾ കരിക്കകം ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നേരത്തെ ഉള്ള കല്യാണം അത് ഡൈവേഴ്സായില്ല? ഡൈവേഴ്സായില്ല. ആ ശരി, ആയിക്കോട്ടെ, എന്തായാലും നന്നായി ജീവിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞു വിട്ടു. അപ്പോൾ അപ്പോൾ വളരെ ഭവ്യതയോടെയാണ് അന്നും ആ കുട്ടി സംസാരിച്ചത്. വേറെ ഒരു നമ്മളത്തെ ഒരു നീരസമോ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഈ മരിച്ച പെൺകുട്ടി രണ്ടര വയസ്സുകാരി എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. കാരണം അത് കാണേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോഴൊന്നും അവരുമായിട്ട് യാതൊരു അടുപ്പവുമില്ല. ഇവരുടെ അച്ഛൻ മരിച്ചതുപോലും ഞാൻ പിന്നീട് ഇന്നലെ സ്റ്റേഷനിൽ നിന്നാണ് അറിയുന്നത്, ഈ അച്ഛൻ മരിച്ചു എന്നുള്ളത്, ഈ നീ ശ്രീതുവിൻ്റെ. അതെ,
താങ്കൾ എത്ര നാളായി ഈ ഒരു ജ്യോതിഷം?
ജ്യോതിഷ രംഗത്ത് ഞാൻ നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ പൂജാരംഗത്ത് ഏകദേശം ഇരുപത് വർഷം ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇത് സമൂഹ ആരാധന, ശംഖുമുഖം ദേവി ക്ഷേത്രത്തിൽ പത്ത് വർഷക്കാലം ഐശ്വര്യപൂജ എന്ന സാമൂഹ്യ ആരാധന നടത്തിയിരുന്ന ആളാണ് ഞാൻ. അത് അവിടെ നടക്കുന്നത് ഹിന്ദു സംഘടനാ പ്രവർത്തനമാണെന്ന് കണ്ടിട്ട് അതിനെതിരെ പ്രവർത്തിക്കുന്ന ചില ആളുകളുടെ ദുർബുദ്ധി അനുസരിച്ച് അവിടെ ഒരു അടിയുണ്ടാക്കി. അതിലെന്നെ ഒന്നാം പ്രതിയാക്കി. ഞാൻ നിരപരാധിയാണ്. അതിൻ്റെ ആ പേരും പറഞ്ഞിട്ട് ആ ഐശ്വര്യപൂജ ഒഴിവാക്കേണ്ടായി. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ ആളുകൾ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിലുണ്ടാവാം. അതാണ്.
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ തികച്ചും അടിസ്ഥാനരഹിതമായ ആ, പരാതിയാണ് ശ്രീതു ഇദ്ദേഹത്തിൻ്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ പോലീസ് ആ, എല്ലാം മനസ്സിലാക്കി, സത്യാവസ്ഥ മനസ്സിലാക്കി ഇദ്ദേഹത്തെ ആ, തിരികെ വിട്ടിരുന്നു. ക്യാമറാമാൻ അനീഷിനോടൊപ്പം ശ്രീനന്ദ, ജനം, തിരുവനന്തപുരം.